നമസ്കാരം. സംസ്ഥാനത്ത് അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ എല്ലാ മുന്നണികളും പ്രമുഖ രാഷ്ട്രീയ കക്ഷികളുമെല്ലാം വലിയ കരുനീക്കങ്ങൾ ശക്തമാക്കി മുന്നോട്ട് പോവുകയാണ്. BJP ഇതാ പുതിയ സംസ്ഥാന അധ്യക്ഷനായിട്ട് രാജീവ് ചന്ദ്രശേഖരെ തെരഞ്ഞെടുത്തിരിക്കുന്നു. മറ്റു പാർട്ടികളിലുമൊക്കെ അതിൻ്റെ ചലനങ്ങൾ അത് സൃഷ്ടിച്ചിട്ടുമുണ്ട്. മൂന്നാം തവണയും തുടർഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി CPM-ഉം ഇടതുമുന്നണിയും കരുക്കൾ നീക്കുമ്പോൾ കോൺഗ്രസും UDF-ഉം എങ്ങനെയും അധികാരത്തിലേക്ക് മടങ്ങിയെത്തുവാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. മുൻ തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് 2026-ൽ അധികാരത്തിലെത്തുക അത്ര എളുപ്പമാകില്ല എന്ന് കോൺഗ്രസ് നേതൃത്വത്തിനും UDF-നും വ്യക്തമായിട്ടറിയാം. ഒന്നാമത് ഈ BJPയുടെ ശക്തമായിട്ടുള്ള സാന്നിധ്യമാണ് ഇരുമുന്നണികളെയും ആശങ്കപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20% വോട്ട് നേടി കേരളത്തിൽ ഏറ്റവും വളർച്ചയുള്ള പാർട്ടി എന്നുള്ള ഖ്യാതി BJP സ്വന്തമാക്കിയതുമാണ്. ഇതാണ് ഇടത് വലത് മുന്നണികളുടെ നെഞ്ചിടിപ്പേറ്റുന്നത് എന്നുള്ളതാണ്. പല നിയമസഭാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളുടെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്ന ശക്തിയായിട്ട് BJP മാറുമെന്നതിലാണ് ഇരുമുന്നണികളുടെയും ആശങ്ക എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത തിരഞ്ഞെടുപ്പിൽ ഓരോ മുന്നണിയും BJPയെ എങ്ങനെ പ്രതിരോധിക്കാം എന്നതിന് മുൻഗണന നൽകിയാകും അവരുടെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ രൂപീകരിക്കുക. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ചേർന്ന കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃയോഗം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും ഒപ്പം അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ഇതൊക്കെ ലക്ഷ്യമിട്ടുള്ള ഒരു മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ടുള്ള ക്യാമ്പായിരുന്നു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നേതൃയോഗവും വാർഡ് ഡിവിഷൻ പ്രസിഡന്റുമാരുടെ തിരിച്ചറിയൽ കാർഡ് വിതരണം അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി തെരഞ്ഞെടുപ്പുകളുമായിട്ട് ബന്ധപ്പെടുന്ന തയ്യാറെടുപ്പുകളിലേക്ക് വരുത്തുന്നതിനുള്ള തുടക്കമായിട്ടും ഐക്യത്തോടു കൂടിയുള്ള പ്രവർത്തനത്തിൻ്റെ ആഹ്വാനവുമായിട്ടൊക്കെ കോൺഗ്രസിൻ്റെ ആ യോഗം മാറി. നിർജീവമായി കിടക്കുന്ന പാർട്ടി അണികളെ ഉണർത്തുവാനും തിരഞ്ഞെടുപ്പിന് സജ്ജമാക്കുവാനും ലക്ഷ്യമിട്ടുകൊണ്ട് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും കോൺഗ്രസ് നടത്തുന്ന വാർഡ് അധ്യക്ഷന്മാരുടെ സംഗമത്തിൻ്റെ കൂടി ഭാഗമായിട്ടായിരുന്നു കൊല്ലത്തും പരിപാടി സംഘടിപ്പിച്ചത്. AICCയുടെ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണ് പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പോൾ കോൺഗ്രസിനെ ഒന്ന് പൊടിതട്ടിയെടുക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. കേരളത്തിൻ്റെ ചുമതലയുള്ള AICC secretary Deepa Das Munshi അടക്കമുള്ള കോൺഗ്രസിൻ്റെ സംസ്ഥാന ജില്ലാ തലത്തിലുള്ള പ്രമുഖ നേതാക്കളെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുത്തു. അപ്പോൾ ഈ പരിപാടി ഗംഭീരമാക്കുക, കോൺഗ്രസിനെ വീണ്ടും മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തിലാണ്. ഇവിടെ ഇവർ പറയുന്ന ഒരു ന്യായം, ഈഴവ മുഖ്യമന്ത്രിയില്ല കോൺഗ്രസിൻ്റെ ശക്തി, അത് എക്കാലവും സാമുദായിക പിന്തുണയിലായിരുന്നു എന്ന ഒരു ചരിത്രമുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ സമുദായമായിട്ടുള്ള ഈഴവരിൽ നിന്ന് വളരെയേറെ അകന്നു പോയിരിക്കുന്നു കോൺഗ്രസ് എന്നും അത്തരത്തിൽ അകന്നതാണ് കോൺഗ്രസിന് സംസ്ഥാനത്തുണ്ടായ ഏറ്റവും വലിയ പരാജയമെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ ഇപ്പോൾ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ആവശ്യമായുള്ള തിരുത്തൽ വരുത്തുവാനോ പാർട്ടി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിനകത്തെ ഇപ്പോഴത്തെ ഭൂരിപക്ഷ അഭിപ്രായം. 1962 ആർ ശങ്കർ മുഖ്യമന്ത്രിയായ ശേഷം സംസ്ഥാന കോൺഗ്രസിൽ നിന്ന് ഒരു ഈഴവ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല എന്നും പറയുന്നു. അടുത്ത കാലത്തെങ്ങും ഉണ്ടാകുമെന്ന് കരുതാനും ഒരു ന്യായവുമില്ല. സംസ്ഥാന നിയമസഭയിൽ 41 അംഗങ്ങളുള്ള UDFിൽ ഈഴവ സമുദായ പ്രാതിനിധ്യം ഇപ്പോൾ ഒരെണ്ണത്തിൽ മാത്രമായിട്ടൊതുങ്ങി. 1962 സെപ്റ്റംബർ മാസം 26-ന് കേരള മുഖ്യമന്ത്രിയായ ആർ ശങ്കറിനെ കോൺഗ്രസിലെയും സഖ്യകക്ഷികളിലെയും സവർണ മത ലോബികൾ നടത്തിയ ഗൂഢാലോചനയിലൂടെ താഴെ ഇറക്കിയ നടപടി കേരള ചരിത്രത്തിൽ സമാനതകളില്ലാത്തതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. 1964 സെപ്റ്റംബർ മാസം 10 വരെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിനായുള്ളൂ. അതിനുശേഷം കോൺഗ്രസിൻ്റെ നിരവധി ഈഴവ നേതാക്കൾ മന്ത്രിമാരായെങ്കിലും മുഖ്യമന്ത്രി പദവിയിലെത്താൻ ആർക്കുമായില്ല. Vakkom Purushothaman, VM Sudheeran, Vayalar Ravi, Mullappally Ramachandran തുടങ്ങിയവരൊക്കെ MLA-മാരും MP-മാരും മന്ത്രിമാരും ഒക്കെ ആയിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രിയായിട്ടില്ല. KPCC president സ്ഥാനത്തെത്തിയ മുല്ലപ്പള്ളിയെയും സുധീരനെയും കോൺഗ്രസുകാർ തന്നെ അവഹേളിച്ച് താഴെ ഇറക്കിയതിനും കേരളം സാക്ഷ്യം വഹിക്കുകയുണ്ടായി. കേരളം കണ്ട ഏറ്റവും കഴിവുറ്റ ആരോഗ്യമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ അത് VM Sudheeran തന്നെയാണ്. അദ്ദേഹം വെറും 14 മാസം മാത്രമേ ആ സ്ഥാനത്ത് തുടർന്നുള്ളൂ എന്നുള്ളതാണ്. ഈഴവ സമുദായം കോൺഗ്രസിൽ നിന്നകന്ന് CPM-ലേക്കും ഒപ്പം BJP-യിലേക്കും പോകുന്നതിന് തടയിടുവാനുള്ള പദ്ധതികളൊന്നും തന്നെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നവർക്കും ഇല്ല എന്നത് ഒരു യാഥാർത്ഥ്യമായി കോൺഗ്രസിൽ നിലനിൽക്കുന്നു. സംസ്ഥാന കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ ഇപ്പോൾ ഈഴവ സമുദായക്കാരായിട്ടുള്ള നേതാക്കൾ വിരലിലെണ്ണാവുന്നവർ മാത്രമാണുള്ളത്. അടുത്ത തിരഞ്ഞെടുപ്പിൽ VM സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയ നേതാക്കളെ രംഗത്തിറക്കാൻ നീക്കം തുടങ്ങിയിട്ടുണ്ട് എങ്കിലും അവരൊക്കെ ജയിച്ചു വന്നാലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുമോ എന്നത് കണ്ടറിയേണ്ടെന്നാണ്. പാർട്ടി അണികളെ ഉണർത്തുവാനും തിരഞ്ഞെടുപ്പിന് സജ്ജമാക്കുവാനുമൊക്കെ ലക്ഷ്യമിട്ട് സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലുമൊക്കെ കോൺഗ്രസ് നടത്തുന്ന വാർഡ് അധ്യക്ഷന്മാരുടെ സംഗമമടക്കം പല ജില്ലകളിലും നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും ഇത്തരത്തിലൊരു തുടക്കം കുറിക്കുന്നു. അത്തരത്തിലൊരു തുടക്കം കുറിച്ചുകൊണ്ട് കോൺഗ്രസ് അവരുടെ പഴയ പ്രതാപത്തിലേക്ക് മടങ്ങിയെത്തുവാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാകുന്നു. ഇവിടെ ആർ ശങ്കറിന് ശേഷം ഒരു ഈഴവ നേതാവിനെ കൂടി മുഖ്യമന്ത്രിയാക്കണമെന്നുള്ള ഒരു ശക്തമായ തിരഞ്ഞെടുപ്പ് തന്ത്രം മുന്നോട്ട് വയ്ക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കും കോൺഗ്രസ് പോകുന്നു. ഇവിടെ കോൺഗ്രസ് ഇപ്പോൾ കിട്ടാക്കനിയായിട്ട് മാറിയിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നുള്ളത് തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ വലിയ വിജയം കൊയ്താൽ മാത്രമേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലുമൊക്കെ വിജയം തന്നെ നേരിടാൻ കഴിയൂ, അല്ലെങ്കിൽ ഭരണം പിടിക്കാനാകൂ എന്നുള്ളത് എല്ലാ നേതാക്കളും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. പലതരത്തിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വലിയ വെല്ലുവിളിയായിട്ട് കോൺഗ്രസിനെത്തുമ്പോൾ ഇടതുമുന്നണിയിൽ നിന്ന് ഭരണം തിരിച്ചു പിടിക്കുക എന്നുള്ളത് പല നഗരസഭകളിലും ഒരു കിട്ടാക്കനിയായി മാറുമ്പോൾ ആ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പുതിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുത്ത് കോർപ്പറേഷനും നഗരസഭയും പഞ്ചായത്തുകളും പിടിച്ചെടുക്കുവാനുള്ള ഒരു ശ്രമം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് ഈ തുടക്കം കുറിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ ഈ ശ്രമങ്ങളൊക്കെ വൃഥാവിലാകുമോ? ഇവിടെ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ആർ ശങ്കർ നല്ലൊരു മുഖ്യമന്ത്രിയായിരുന്നു. ആർ ശങ്കറിന് ശേഷം പിന്നെ അത്തരത്തിലൊരു ഈഴവ മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന്. പക്ഷേ ഇനിയൊരു മുഖ്യമന്ത്രി ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അതൊന്നുകിൽ വി.എം. സുധീരനോ അല്ലെങ്കിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനോ ആയിരിക്കണം. അപ്പോൾ അത്തരത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനും വി.എം. സുധീരനും നിയമസഭാ സീറ്റുകളിൽ മത്സരിച്ച് വിജയിക്കുവാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയുള്ള സാധ്യതകളുള്ളപ്പോൾ അവരെ മാറ്റി നിർത്താൻ കഴിയില്ല. ഇവിടെ ഇപ്പോൾ കോൺഗ്രസിനകത്തെ എല്ലാവരുടെയും ഒരു ചിന്ത എന്ന് പറയപ്പെടുന്നത് രമേശ് ചെന്നിത്തലയും വി.ഡി. സതീശനുമൊക്കെ വിജയിച്ചു വന്നേക്കാം. അവർ വിജയിച്ചു വന്നാൽ രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കുകയോ വി.ഡി. സതീശനെ മുഖ്യമന്ത്രിയാക്കുകയോ ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാം. എന്നാൽ അത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പില്ല എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഗ്രൂപ്പുകൾ വേണ്ട എന്നുള്ളതാണ്. കോൺഗ്രസ് ഗ്രൂപ്പുകളിലാണ് പലപ്പോഴും അവരുടെ സ്ഥാനാർത്ഥികൾ തോൽക്കുന്നത് എന്നുള്ളത് ചരിത്രമാണ്. 2021 കോൺഗ്രസിന് കൊല്ലം സീറ്റ് നഷ്ടപ്പെട്ടതൊക്കെ ഗ്രൂപ്പുകളിലൂടെയാണ് എന്ന് കൊല്ലത്തുള്ളവർക്കെല്ലാം അറിയാം. അന്ന് LDF സ്ഥാനാർത്ഥിയാളുടെ എം മുകേഷിനെതിരെ മത്സരിച്ച ബിന്ദു കൃഷ്ണ തോറ്റത് എത്ര വോട്ടിനാണെന്ന് അറിയാമല്ലോ, 2000 വോട്ടിനായിരുന്നു. അത് മുൻകൂട്ടി കണ്ടാണ് ഗ്രൂപ്പുകൾ ഇനിയും ആവർത്തിച്ചാൽ ലക്ഷ്യം നേടാനാകില്ല എന്ന് തന്നെ AICCയുടെ ജനറൽ സെക്രട്ടറി KC Venugopal അടക്കം മുന്നോട്ട് പറയുന്നത്. ഇപ്പോൾ ഇതൊരു ഓർമ്മപ്പെടുത്തലായിട്ട് വെക്കുകയാണ്. അപ്പോൾ വരുന്ന തിരഞ്ഞെടുപ്പിൽ എയും ബിയും സിയും ഡിയും ആയിട്ടിറങ്ങി ജയസാധ്യത ഇല്ലാതാക്കരുത് എന്നുള്ള, അല്ലെങ്കിൽ ഈഗോ മാറ്റിവെച്ച് ജയമെന്ന ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് മുൻനിർത്തി പ്രവർത്തിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം AICC തന്നെ മുന്നോട്ട് വെക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയപ്പെടുന്നത് വളരെ പ്രധാനമാണ്. ഒരു സ്ഥാനാർത്ഥിയെയും കെട്ടിയിറക്കുവാൻ അനുവദിക്കില്ല എന്നുകൂടി എല്ലാ നേതാക്കളും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ഇതൊക്കെ യാഥാർത്ഥ്യമായാൽ നന്നായിരിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസിനോട് കൂടി പറയാനുള്ളത്. കോൺഗ്രസിലെയും അഭിപ്രായം അത്തരത്തിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വെക്കുന്നത്, ആർ ശങ്കറിന് ശേഷം മറ്റൊരു മുഖ്യമന്ത്രിയെ കോൺഗ്രസിൽ നിന്ന് രൂപം കൊള്ളുന്നുണ്ട്, അല്ലെങ്കിൽ ഉരുവാക്കിയെടുക്കുന്നുണ്ട്, പരുവപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട് എങ്കിൽ ഈഴവ പ്രാതിനിധ്യം ഉണ്ടാകണം. ഈഴവർ കോൺഗ്രസിൽ നിന്ന് മടങ്ങിയതാണ്, അവർ BJPയിലേക്കും CPM-ലേക്കും ചേക്കേറിയതാണ് കോൺഗ്രസിൻ്റെ പതനത്തിന് ഒരു കാരണങ്ങളിലൊന്ന് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അവരെ മടക്കിക്കൊണ്ടുവരണം. ആ മടക്കിക്കൊണ്ടുവരേണ്ട ഭാഗത്തേക്ക് എത്തപ്പെടുമ്പോൾ ഒരു ഈഴവ പ്രാതിനിധ്യമുള്ളൊരു മന്ത്രിസഭ ഉണ്ടാകണം, ഒരു മുഖ്യമന്ത്രി ഉണ്ടാകണം. വി.എം. സുധീരനോ മുല്ലപ്പള്ളിയോ അതിലൊരു മുഖ്യമന്ത്രിയാകുകയും വേണം. അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയണം. ഇവിടെ എപ്പോഴും കോൺഗ്രസിലെ നേതാക്കൾ സൂചിപ്പിക്കുന്നത്, ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ, രമേശ് ചെന്നിത്തലയോ വി.ഡി. സതീശനോ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തുമെന്നുള്ള സാധ്യത. ഇവർ രണ്ടുപേരും പരാജയപ്പെടുത്തുകയോ ഇവർ രണ്ടുപേരെയും പരാജയപ്പെട്ടുപോവുകയോ ചെയ്താൽ കെ.സി. വേണുഗോപാലിനെ ഹൈക്കമാൻഡിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ഇവിടെ കെട്ടിയിറക്കുക. ഇങ്ങനെയൊക്കെയുള്ള ചില തന്ത്രങ്ങൾ ഈ കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പാർട്ടിക്കുള്ളിലുണ്ട്. ആ കീഴ്വഴക്കം ഇല്ലാതാക്കിയാൽ, അതായത് രമേശ് ചെന്നിത്തലയെ ഹരിപ്പാട് തോൽപ്പിക്കുക, ഒപ്പം തന്നെ ശ്രീ വി.ഡി. സതീശനെയും തോൽപ്പിക്കുക എന്നുള്ളൊരു സമീപനം സ്വീകരിച്ചു കഴിഞ്ഞാൽ, തോറ്റുപോയാൽ, കരുണാകരനും VS അച്യുതാനന്ദനുമൊക്കെ തന്നെ മാരാരിക്കുളത്തും മാളയിലുമൊക്കെ തോറ്റ പാരമ്പര്യമുള്ള നാടാണ് നമ്മുടേത്. അപ്പോൾ വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും ഒന്നും തോക്കില്ല എന്നൊന്നും ആർക്കും അങ്ങനെ ആത്മവിശ്വാസത്തോടുകൂടി പറയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം ഏറ്റുവാങ്ങുന്ന നേതാക്കളിൽ വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും ഉണ്ടായാൽ കെ.സി. വേണുഗോപാലിനെ ഹൈക്കമാൻഡ് കെട്ടിയിറക്കില്ല എന്നുള്ള ഉറപ്പ് കൊടുത്താൽ ഈ സംസ്ഥാനത്ത് വി.എം. സുധീരനോ മുല്ലപ്പള്ളി രാമചന്ദ്രനോ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തും. ഒരു ഈഴവ പ്രാതിനിധ്യമുള്ള ഒരു മുഖ്യമന്ത്രിയെ കൊണ്ടുവരുവാൻ അതിലൂടെ കോൺഗ്രസിന് കഴിയും. ഒരു പുതിയ തുടക്കമാകുമെന്ന് വേണമെങ്കിൽ അവർക്ക് വിശ്വസിക്കുകയും ചെയ്യാം. ചിലപ്പോൾ SNDPയെ അല്ലെങ്കിൽ ഈ ഈഴവരെ കൂടെ നിർത്തുവാനും അവരെ ഒന്നിച്ചു നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനും അതിലൂടെ കഴിയും. അത് കോൺഗ്രസിൻ്റെ ഒരു പുതിയ തിരിച്ചുവരവിൻ്റെ പാത വെട്ടി തുറക്കലായിരിക്കും എന്നും പറയാം.